Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മഹിതമേ സ്നേഹാധീന സ്വഭാവവും സ്നേഹമേ മധുരിതസാരം കഥന പരിഹാരം കഥന പരിഹാരം
പ്രശസ്ത സംഗീത നാടക കലാകാരൻ യശശരീരനായ പാപ്പുക്കുട്ടി ഭാഗവതരുടെ കലാജീവിതത്തെക്കുറിച്ച് ഒരു പരിപാടി.
സ്നേഹമേ.
തന്റെ 107-ാം വയസ്സിൽ 2020 ജൂൺ 22-നാണ് കേരള സൈഗാൾ എന്നറിയപ്പെട്ടിരുന്ന പാപ്പുക്കുട്ടി ഭാഗവതർ നിര്യാതനായത്.
സ്നേഹാധീന സ്വഭാവം സ്നേഹമേ മധുരിതസാരം കഥന പരിഹാരം വദന പരിഹാരം സ്നേഹമേ. വൈപ്പിൻകരയിൽ ഓച്ചന്നുരുത്ത് എന്ന സ്ഥലത്ത് ചക്കാലക്കൽ മൈക്കണ്ടിയും അന്നയുടെയും മൂന്നാമത്തെ പുത്രനായിട്ടാണ് എൻ്റെ ജനനം. അങ്ങനെ ഒരു രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നെനിക്ക് 7 വയസ്സാണ്. കൊടുങ്ങല്ലൂർക്കാരൻ ഒരു കുമാരപ്പണിക്കർ സംവിധാനം ചെയ്ത വേദമണി എന്ന ഒരു നാടകത്തിൽ ബാലനായകനായി പാടി അഭിനയിച്ചുകൊണ്ടാണ് ഞാൻ രംഗപ്രവേശം ചെയ്തത്. നാടകമെല്ലാം കഴിഞ്ഞു. കാണികളായിട്ടുള്ള പലരും വന്നിട്ട് പറഞ്ഞു, മോനെ, മോൻ്റെ അഭിനയവും പാട്ടും വളരെ വളരെ നന്നായിരുന്നു, എല്ലാവരും അത് തന്നെയാണ് സംസാരിക്കുന്നത്, മോനെ ഒരു വലിയ കലാകാരനാകണം, കലാകാരനാകും, അതുകൊണ്ട് മോൻ സംഗീതമൊക്കെ പഠിച്ച് കുറച്ചുകൂടി മിടുക്കനായിട്ട് വിദ്യാഭ്യാസമൊക്കെ കുറച്ചാലും വേണ്ടിയില്ല, കലാരംഗത്ത് നിങ്ങൾ വലിയൊരു ഉയർന്ന നിലയിൽ എത്തിച്ചേരണം, അതുകൊണ്ട് എന്നൊക്കെ വളരെ കാര്യമായിട്ട് പറഞ്ഞു. അത് എൻ്റെ മനസ്സിലിങ്ങനെ മായാതെ കിടക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ ഏതാണ്ട് 7th സ്റ്റാൻഡേർഡായി, ഇന്ന് 12-ാമത്തെ വയസ്സാണ്. ആ സമയത്ത് ഞാൻ അപ്പോൾ എൻ്റെ അച്ഛൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു. പണ്ട് ഈ ചവിട്ട് നാടകമെന്നും പറഞ്ഞിട്ടൊരു നാടകമുണ്ട്. ആ നാടകത്തിൽ കാറസ്മാൻ എന്നൊരു നാടകത്തിൽ പ്രധാന വേഷം അഭിനയിച്ച് നല്ല പല പല സ്ഥലത്തും അഭിനയിച്ച് നല്ല പേരും പെരുമയൊക്കെ സിദ്ധിച്ചുള്ള ആളാണ്. അപ്പോൾ ആ പാരമ്പര്യമാണ് എനിക്കിപ്പോൾ ലഭിച്ചതെന്നാണ് പറയാനുള്ളത്. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞു, എനിക്ക് കർണാടക സംഗീതം പഠിക്കണം. അതിന് അപ്പച്ചൻ തടസ്സമൊന്നും പറയരുത്. യാതൊരു വിഷമവും കൂടാതെ എന്നോട് പറഞ്ഞത്, മോനെ, വൈപ്പിൻകരയിൽ സംഗീത വിദ്വാൻമാരായിട്ട് ആരുമില്ല, പിന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് കൊച്ചിയിലാണ്. ഒരു കൃഷ്ണൻകുട്ടി ഭാഗവതർ, രംഗനാഥ കമ്മത്ത് മാഷ്, ഇങ്ങനെ 2 വിദ്വാൻമാരുണ്ട്, അവിടെ പോയി പഠിക്കണം. തന്നെയുമല്ല ഈ വൈപ്പിൻ ഫോർട്ട് കൊച്ചി അന്ന് ബോട്ട് സർവീസൊന്നുമില്ല, വള്ളമാണ്, വള്ളത്തിൽ കയറി വേണം പോകാൻ. എന്ത് ത്യാഗം സഹിച്ചാലും എനിക്ക് കർണാടക സംഗീതം പഠിക്കാം, അതെല്ലാം കഷ്ടപ്പാട് വന്നാലും ഞാൻ പഠിക്കാൻ തയ്യാറാണ്. അപ്പച്ചൻ അതെന്നെ കൊണ്ട് ഏർപ്പെടുത്തി തരണം. അങ്ങനെ എന്നെ ആയിട്ട് കൃഷ്ണൻകുട്ടി ഭാഗവതരുടെ അടുത്ത് ചെന്നു. അങ്ങനെ ഞാൻ 3 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ കൂടെ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു.
അത് കഴിഞ്ഞ് 2 വർഷക്കാലം രംഗാത കമ്മത്ത് മാഷിന്റെ അടുത്തും പോയി സംഗീതം അഭ്യസിച്ചു. അങ്ങനെ 5 വർഷക്കാലം സംഗീതം, ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. അന്ന് എനിക്ക് ഏതാണ്ട് 17 വയസ്സാണ്. ആ സമയത്ത് ഞാറക്കൽ ആർട്ടിസ്റ്റ് PJ ചെറിയാന്റെ മിശിഹാ ചരിത്രം എന്ന നാടകം തുടങ്ങുന്നുള്ള സംരംഭത്തിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാഷ് പറഞ്ഞിങ്ങനെ, പാപ്പുക്കുട്ടി വന്നിട്ട് ഒരു പയ്യനുണ്ടല്ലോ, അവനെ അയാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ആ നാടകത്തിൽ അഭിനയിക്കുന്ന കാര്യമൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അവിടെ കൊണ്ടുവന്നു. അപ്പം മാഷ് ഒരു ഞാൻ ചോദിച്ചു, ആ പാപ്പുക്കുട്ടിക്ക് നാടകത്തിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ലേ? ഉണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് ഈ നാടകത്തിൽ നിങ്ങളും കൂടി അഭിനയിക്കണം. അപ്പോൾ എന്ത് റോളാണ് എനിക്ക് തരുന്നത് സാറേ? അപ്പോൾ എന്നോട് പറഞ്ഞത്, അതിൽ മേരി മഗ്ദലനായിട്ട് അഭിനയിക്കണം. കാരണം സ്ത്രീകളാരും ആ രംഗത്ത് വരാത്തൊരു കാലഘട്ടമായിരുന്നു. തന്നെയുമല്ല പാപ്പുക്കുട്ടിക്ക് ഒരു നല്ല ഗ്ലാമറുമുണ്ട്. അത് തന്നെയല്ല, മറ്റുള്ള സ്ത്രീകളെപ്പോലെ സാരിയും മറ്റൊന്നും ഉടുക്കേണ്ട ആവശ്യമില്ല. അന്നത്തെ ഈ യഹൂദന്മാരുടെ വേഷമാണ്. അതുകൊണ്ട് അത് വലിയ വിഷമമില്ല, നന്നായിരിക്കും. ആദ്യം എനിക്ക് സ്ത്രീവേഷം കെട്ടുന്നതിലൊരു വൈമനസ്യമൊക്കെ ഉണ്ടായി. എങ്കിലും ആദ്യം കിട്ടിയ ഒരവസരം പാഴാക്കരുതല്ലോ എന്ന് കരുതി എന്റെ വാശിയോടല്ല, എനിക്ക് കലാകാരനായിട്ട് ഉയരണം എന്നുള്ള ആ ഒരു വാശിയോടുകൂടി ഞാൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ 2 വർഷക്കാലം മേരി മഗ്ദലനായിട്ട് അഭിനയിച്ചു. അങ്ങനെ അന്ന് കേരളമല്ല, തിരുക്കൊച്ചിയാണ്. അപ്പോൾ ഈ കൊച്ചിയിലും തിരുവിതാംകൂറിലും ഇങ്ങനെ നാടകം നല്ല ബുക്കിങ്. അങ്ങനെ ഇരിക്കെ ആലപ്പുഴ വാണിവിലാസം തിയേറ്ററിൽ ഞങ്ങളുടെ മിശിഹാ നാടകം ബുക്ക് ചെയ്തു. അപ്പോൾ ആ കാലത്ത് ഈ മധുര രാജമാണിക്യം പിള്ളയുടെ തമിഴ് സ്ഥിരം നാടകവേദി തമ്പടിച്ച് കിടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഞങ്ങളുടെ ഈ നാടകത്തിന്റെ ദിവസം അവർ അന്നത്തെ നാടകം മാറ്റി വെച്ച് ഈ നാടകം കാണാൻ പാർട്ടി എല്ലാവരും അവിടെ വന്നിരുന്നു. അങ്ങനെ നാടകം തീരുന്നതിന് അവസാനിക്കുന്നതിന് ഒരു സീനിന് മുമ്പ് രാജമാണിക്യം പിള്ള സ്റ്റേജിൽ കയറിയിട്ട് പറഞ്ഞത്, ഇത്രയും ഒരു മലയാള നാടകം എന്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല, അത്രയ്ക്ക് സുന്ദരമായിരിക്കുന്നു. തന്നെയുമല്ല അതിലെ അഭിനേതാക്കളും എല്ലാവരും അപാരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. കൂടാതെ ക്രിസ്തുവിന്റെ വേഷം കെട്ടിയ PJ ചെറിയാനെ ആദ്യം ഞാൻ കണ്ടപ്പോൾ ശരിയായ ക്രിസ്തുദേവൻ തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് മനോഹരമായിരുന്നു. അതുപോലെ തന്നെ മേരി മഗ്ദലനായിട്ട് അഭിനയിച്ച പാപ്പുക്കുട്ടി ഭാഗവതർ ആ ഒരു തന്റെ പാപങ്ങളെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് തന്റെ പശ്ചാത്തപിച്ചുകൊണ്ട് യേശുവിന്റെ പാദത്തിൽ വന്ന് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുഗന്ധദ്രവ്യങ്ങൾ പാദത്തിൽ ഒഴിച്ച് തലമുടി കൊണ്ട് തലോടിക്കൊണ്ട് തേങ്ങി തേങ്ങി കരയുന്ന ആ ഒരു സീൻ എന്നെ എന്നല്ല ഇവിടെ കാണികളായിട്ട് എല്ലാവരെയും അതിശയിപ്പിച്ചു. ഞങ്ങളുടെ കണ്ണിൽ നിന്ന് പോലും ഞങ്ങൾ പോലും കരഞ്ഞുപോയി. അങ്ങനെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ഏതായാലും എന്റെ ഒരു സംഭാവനയായിട്ട് ഇവർക്ക് ഞാനൊരു എളിയ സംഭാവന നൽകാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഓരോ വെള്ളിക്കപ്പ് ചെറിയ മാസ്റ്റർക്കും മേരി മഗ്ദലനായിട്ട് അഭിനയിച്ച് എനിക്ക് തന്നു. വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിൽ അന്ന് എനിക്ക് ഉണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കാരണം എൻ്റെ ആ പ്രസിദ്ധിയിലേക്കുള്ള ഒരു കാൽവയ്പ്പാണെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ നാടകങ്ങൾ തുടർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചങ്ങനാശ്ശേരി നാടകം ബുക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ചങ്ങനാശ്ശേരി ചെന്നപ്പോൾ അവിടെ സുഹൃത്തെന്ന് പറഞ്ഞൊരു നാടകം ത്തിന് വേണ്ട സംവിധാനമൊക്കെ ശരിപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രൊഡ്യൂസർ അവിടെ നാടകം കാണാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് നായകന്മാരാണ് ആ നാടകത്തിൽ. അപ്പോൾ ഒന്ന് തന്നെ, ഒന്ന് വേറെ ഒരു SD Subbaiah Bhagavathar എന്ന് പറഞ്ഞിട്ട് ഒരാളും ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെ എഗ്രിമെൻറ്റ് ചെയ്യിപ്പിച്ചു. ഒരു കൊല്ലത്തേക്ക് ഞാൻ എഗ്രിമെൻറ്റ് ചെയ്തു. സുഹൃത്തെന്ന നാടകം അഭിനയിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ നാടകം പിന്നെ ചിറയിൻകീഴായിരുന്നു. അപ്പോൾ ഈ SD Subbaiah Bhagavathar എന്ന് പറഞ്ഞാൽ ഭക്തഗൗരി, ആനന്ദാശ്രമം, സതിസുകന്യ എന്നീ തമിഴ് പടങ്ങൾ പാടി അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുതന്നെ അപാരമായ പാട്ടുമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ എങ്ങനെ എനിക്ക് പാടാൻ സാധിക്കുമെന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു. അപ്പോൾ ഈ നാടകം തുടങ്ങുന്നതിന് മുമ്പ് ഈ കർട്ടൻ, പണ്ട് കർട്ടൻ പൊങ്ങിക്കഴിഞ്ഞാൽ ഈ സുഹൃത്തുക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഗാനം ആലപിക്കുന്നുണ്ട്. മഹിതമേ സ്നേഹാധീന സ്വഭാവം, സ്നേഹമേ മധുരിതസാരം, കഥന പരിഹാരം വദന പരിഹാരം, ആ സ്നേഹമേ എന്ന് പല്ലവി പാടിക്കഴിഞ്ഞിട്ട് ഈ അനുപല്ലവി രണ്ടുപേരുടെയും സംഗീതത്തിൻ്റെ കഴിവ് കാണിക്കുന്നതിന് പാടുന്നൊരു സീനുണ്ട്. അപ്പോൾ ആദ്യത്തെ ചാൻസ് SD Subbaiah ഭാഗവതർക്കാണ്. അദ്ദേഹം വൈകൃതമാക്കിടും ഐഹികമോഹം ഇങ്ങനെ രാഗം പാടും. ആ രാഗം പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവങ്ങളെയും ഗുരുക്കന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇയാളോടൊപ്പം എനിക്ക് പാടാൻ സാധിക്കണമെന്ന്. അങ്ങനെ ഇയാളും അത് ഭംഗിയായിട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് ഭയങ്കരമായ കയ്യടി. പിന്നത്തെ ടേൺ എൻ്റെയാണ്. അങ്ങനെ ആ പാട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അത്രയ്ക്ക് സ്ട്രെയിനെടുത്ത് ഞാൻ ആ പാട്ട് പാടി. രാഗം പാടിക്കഴിഞ്ഞപ്പോൾ ജനങ്ങൾ കൈയടിച്ചിട്ട് വിളിച്ചു പറഞ്ഞത് തമിഴനെ മലയാളത്തുകാരൻ പാപ്പുക്കുട്ടി പാടി ഇരുത്തിക്കളഞ്ഞടാന്നാണ്. അപ്പോഴും എനിക്കുണ്ടായ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. ഏതായാലും ആ നാടകം കഴിഞ്ഞപ്പോൾ, നാടകം കഴിഞ്ഞ് കർട്ടൻ വീണ് കഴിഞ്ഞ് സ്റ്റേജിലേക്ക് ചെന്നപ്പോൾ സുബ്ബയ്യ ഭാഗവതർ എന്നോട് പറഞ്ഞ്, സാർ നീങ്ക പ്രമാദമായി പാടിയിരിക്കേ, ഇവളോ പാടുമെന്ന് ഞാൻ നിനച്ചതേയില്ലേ, അസാധ്യമായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ചേർന്ന ആളെന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചാണ് അദ്ദേഹം. പട്ടരാണെങ്കിൽ അസൂയയില്ലാത്തൊരു മനുഷ്യനായിരുന്നു. എന്നെ പാടിനെ പറ്റി അത്ര മതിപ്പായിരുന്നു. അങ്ങനെ കുറേ അധികം നാടകങ്ങളിങ്ങനെ നടത്തി. പിന്നീട് പ്രേമഗാനം എന്നൊരു നാടകത്തിൽ, അത് വേറൊരു കമ്പനിയായിരുന്നു, അതും ഒട്ടനവധി നാടകങ്ങൾ കളിച്ചു. അങ്ങനെ പ്രേമഗാനം കഴിഞ്ഞപ്പോൾ തിക്കുറിശ്ശിയുടെ മായ എന്നുള്ള നാടകത്തിൽ അഭിനയിക്കാൻ അവർ ചെങ്ങന്നൂർ നാടക തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചിട്ട് പറഞ്ഞ്, പാപ്പുക്കുട്ടി ഭാഗവതരെ ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, എൻ്റെ നാടകത്തിൽ അതിലെ നായകനായിട്ട് അഭിനയിക്കണമെന്ന് തിക്കുറിശ്ശി പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു എഗ്രിമെൻ്റൊക്കെ എഴുതി. അന്ന് 50 രൂപയാണ് ഒരു നാടകത്തിന്, 500 രൂപ അഡ്വാൻസ് തന്ന്. അങ്ങനെ ആ മായ നാടകം ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു നാടകമായിരുന്നു. അപ്പോൾ ഈ നാടകം കളിക്കുന്ന സ്ഥലത്തെല്ലാം ഏതെങ്കിലും ഒരു ത്യാഗരാജ കീർത്തനം പാടണം എന്ന് നിർബന്ധമായിരുന്നു ജനങ്ങൾക്ക്. കാരണം അന്ന് കർണാടക സംഗീതത്തിന് വളരെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കരഹരപ്രിയ രാഗത്തിൽ എൻ്റെ ഒരു മാസ്റ്റർ പീസാണ് പക്കാല എന്നുള്ളൊരു കീർത്തനം ഞാനത് പാടി. പാടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിച്ചു. അങ്ങനെ പിന്നീട് ഈ നാടകം നടന്നുകൊണ്ടിരിക്കുന്നു. ഏതെല്ലാം സ്റ്റേജുകൾ ചെല്ലുന്നുവോ അവിടെയെല്ലാം പക്കാല എന്നുള്ള പാട്ട് പാടണം, പാവർ സാർ പക്കാല പാടണം, എന്നിട്ട് നാടകം നടത്തിയാൽ മതിയെന്ന് വിളിച്ചു പറയാറുണ്ട്. അങ്ങനെ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആറ്റിങ്ങൽ ഞങ്ങളുടെ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 സീനായപ്പോൾ പറഞ്ഞ് ബാബു സാർ പക്കാല പാടണം. ഉടനെ പക്കാല പാടി. പാടി ഒന്ന് അതുപോലെ തന്നെ അവർ കൈയടിച്ചു, അത് അംഗീകരിച്ചു. അങ്ങനെ ഇരിക്കെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ബാബു സാർ ഒരു ഹിന്ദി ഗാനം പാടണം. അപ്പോൾ ഞാൻ സൈഗാൾ, നോർത്ത് ഇന്ത്യൻ സൈഗാൾ പാടിയ സിന്ദഗി എന്ന സിനിമയിൽ പാടി അഭിനയിച്ച സോജാ രാജകുമാരി എന്നൊരു ഗാനം പഠിച്ചു വെച്ചിരുന്നു,
സോജാ മീട്ട സ്വപ്നെ ആയേ സ്വപ്ന മേ ഗർ സഭി
റെക്കോർഡ് വെച്ച് പഠിച്ചിരുന്നു. അതുപോലെ തന്നെ പിന്നെ പങ്കജ മലിക്കിൻ്റെ ചലേ പവന കീജ എന്നുള്ള ഹിന്ദി ഗാനം അതും റെക്കോർഡ് വെച്ച് പഠിച്ചിരുന്നു. പിന്നെ കെ സിയുടെയും കാനം ബാലൻ പാടിയ ദൂരദേശിക്ക രഹനേവാല എന്നുള്ള ഗാനം അതും റെക്കോർഡ് വെച്ച് പഠിച്ചിരുന്നു. പിന്നീട് മുഹമ്മദ് റാഫി പിന്നെ ബൈജു ബാബരിൽ പാടിയ ദുനിയാ കെ രഘുവാലെ ഈ പാട്ടെല്ലാം അന്ന് ഞാൻ പഠിച്ചു വെച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പാടിയ പാട്ട് സോജ രാജകുമാരിയാണ്.
ഉടുക്കർ റോബുന ഗർ മേ ജായേ രൂപനഗർ കി സഖിയായേ ജീവനഗർ കി സഖിയായേ രാജജീമ നാവകനായേ രാജജീമ നാവകനായേ സൂമനഗിരിഹ सो जा सो जा राजकुमारी सो जा, सो जा मैं बलहारी सो जा, सो जा मैं बलहारी सो जा सो जा राजकुमारी
ഈ പാട്ടങ്ങോട്ട് പാടിക്കഴിഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടി കിട്ടിയിട്ട് വൺസ് മോർ വൺസ് മോർ എന്ന് പറയാൻ തുടങ്ങി. വീണ്ടും ഞാൻ ആ ഗാനം പാടി. അപ്പോഴും ഇതുപോലെ തന്നെ കൈയടിച്ചിട്ട് വീണ്ടും വൺസ് മോർ വൺസ് മോർ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ വൺസ് മോർ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
सो जा।
കാരണം ഞങ്ങൾക്ക് ഈ നാടകം കൂടി അവസാനിക്കണ്ടേ. ആദ്യം നിങ്ങൾ പറഞ്ഞു സോജ ഒരു ഹിന്ദി ഗാനം പാടണമെന്ന് പാടി, വീണ്ടും വൺസ് മോർ പാടി. ഇനി പാടാൻ ബുദ്ധിമുട്ടാണ്. കാരണം നാളെ ഞങ്ങൾക്ക് തൃശ്ശൂരാണ് നാടകം, അവിടെ എത്തണ്ടേ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി വരുമ്പോൾ ഞാനതുപോലെ പാടിക്കോളാം. അങ്ങനെ പല നാടകങ്ങളിലും ഭാഗ്യചക്രം, ചിരിക്കുന്ന ചെകുത്താൻ, കമ്മ്യൂണിസ്റ്റല്ല, സ്വാതന്ത്ര്യം, തെരുവ് തെണ്ടി, ഇങ്ങനെ ഒട്ടനവധി നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകങ്ങൾ കളിക്കുന്ന സ്ഥലത്തെല്ലാം പക്കാല എന്ന കീർത്തനവും സോജ രാജകുമാരിയും പാടാതെ നാടകം അവസാനിപ്പിക്കാൻ ജനം സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ 55 വർഷക്കാലം ഞാൻ ഈ കേരള സംസ്ഥാനത്തും അതുകൂടാതെ കൽക്കട്ട, മുംബൈ, ബാംഗ്ലൂർ, പൂന, മദ്രാസ് ഇവിടങ്ങളിലെല്ലാം എൻ്റെ നാടകങ്ങൾ ധാരാളം ബുക്ക് ചെയ്ത് കളിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഇതുപോലെ തന്നെ, അവിടെയും ഇതുപോലെ ഈ സംഗീതത്തിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു.
चले पवन की जा, जग में चले पवन की जा।
അന്ന് ഈ നാടകം അഭിനയിക്കുന്ന സമയത്ത് നായകനും നായികയും പാടുന്നവരായിരിക്കണം, അവർക്കാണ് പ്രാധാന്യം. തന്നെയുമല്ല, ഞങ്ങൾ അന്നത്തെ നാടകം തുടങ്ങുന്ന സമയത്ത് ഏതാണ്ട് 10 മണിയൊക്കെ ആകുമ്പോഴാണ് നാടകം തുടങ്ങുന്നത്. കാരണം വൈദ്യുതിയില്ല, മൈക്കില്ല. ആ സമയത്ത് ചൂട്ടും കത്തിച്ച് പിടിച്ചാണ് ഓരോരുത്തരും നാടകം കാണാൻ വരുന്നത്. ഒരു 10 മണി കഴിഞ്ഞാൽ ഹൗസ് ഫുള്ളാണ്. അങ്ങനെ ഈ മൈക്കില്ലാത്ത സമയത്ത് 2 പെട്രോൾ മാക്സ് മാത്രമാണ് വെളിച്ചമായിട്ടുള്ളത്. അതിൻ്റെ മുന്നിൽ ഈ വിളിച്ച് ഇങ്ങേ അറ്റത്ത് ഇരിക്കുന്നവർ അങ്ങേ അറ്റത്ത് വരെയും വിളിച്ച് പാടി അവരുടെ ചെവി തുളയ്ക്കുമാറ് വിളിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ കയ്യടി കിട്ടാറുള്ളൂ. അങ്ങനെ വളരെ വളരെ കഷ്ടപ്പാടുകളാണ് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. ഇന്നത്തെ കലാകാരന്മാർക്ക് മൈക്കുകളുണ്ട്, ഇപ്പം ഇന്ന് സംസാരിക്കുന്ന രൂപത്തിൽ പാടിയാൽ മതി. അത് അത്രയും ഞങ്ങൾ സ്ട്രെയിനെടുത്ത് ഞങ്ങൾ പാടി കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. പക്കാല പാടണമെന്ന് ജനങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഹാർമോണിസ്റ്റും ഈ ഞാനുമായിട്ടൊരു ഗുസ്തിയാണ്. അതായത് ഞാനങ്ങോട്ട് പാടിക്കഴിയുമ്പോൾ ഉടനെ ഹാർമോണിസ്റ്റ് പാടും. അങ്ങനെ പാടിയിട്ട് ഇങ്ങനെ കയ്യടി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഈ സ്റ്റേജിനകത്ത് പിന്നെ ആൾ കാണുന്നത് തന്നെയാണ് ഹാർമോണിസ്റ്റ് ഇരിക്കുന്നത്. പിന്നീടാണ് ഈ ഹാർമോണിയൊക്കെ അകത്തായതും പിന്നീട് ഈ അകത്ത് ആയിരുന്നത്. തിക്കൃഷിയോടുകൂടിയാണ് എല്ലാം മാറ്റം വന്നത്. തിക്കൃഷിയുടെ നാടകത്തോടുകൂടി തന്നെ സ്ത്രീ, മായ, ബ്രഹ്മചാരി ഇതിലെല്ലാം സ്റ്റേജിൽ നിന്ന് അകത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് ഹാർമോണിസ്റ്റെല്ലാം അകത്തായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുകയാണ് ഈ പരദേശി എന്നൊരു നാടകം ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പക്ഷിരാജ സ്റ്റുഡിയോയിൽ ശ്രീരാമുലു നായിഡു സംവിധാനം ചെയ്ത പ്രസന്ന എന്ന സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയത്. അന്ന് 1001 രൂപയാണ് എനിക്ക് പ്രതിഫലമായിട്ട് തന്നത്. പിന്നെ എല്ലാ എക്സ്പെൻസും അവർ കമ്പനി തന്നെ വഹിക്കും. അങ്ങനെ ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അപ്പോൾ ഈ ഒരു പിന്നണി പാടുന്നതിന് ഒരു അവസരം ലഭിച്ചു. അതായത് ഒരു അശരീരി ഗാനം, അതായത് പ്രസന്ന ആ നായികയാണ്. അവർ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതമായ നിലയിൽ ജീവിച്ചിരുന്നതാണ്. ഇടക്കാലം കൊണ്ട് കടം കയറിയൊക്കെ വന്ന് അപ്പാടെ നാമാവശേഷമായി. അവസാനം ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഈ പ്രസന്ന ഒരു ധനവാന്റെ വീട്ടിൽ വീട്ടുവേലയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവർ ആ വീട്ടുവേലയ്ക്ക് ചെയ്യുന്നത് അവരുടെ കഷ്ടപ്പാടുകളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു അശരീ ഗാനമാണ് ഞാൻ അതിൽ പാടിയത്. വിധിയുടെ ലീലാവിനോദങ്ങളെ പാരിതിലാരറിവൂ, നരനേതും കാൺമതീല. മാളികമേലെ വാണോളാണൊരു നാൾ വയർ പോറ്റാനായലയൂ, ഇളം പൂക്കളും ഭാരം തോന്നിയ പാവം വഞ്ചുമടേന്തുകയാമേ. സുഖം നേടുവാൻ പെടും പാടുകൾ താൻ ദുഃഖമൂലമായി വരുമേ പാരിൽ പ്രയാസം ജീവിതം. സകലം ചപലം സദാ ചഞ്ചലം, സകലം ചപലം സദാ ചഞ്ചലം, മഹാശോകമി മഹീവാസമാഹാ ഈശാ ജഗദീശ.
ഇതിനുശേഷം പാടി ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗാനം കറുത്ത കൈയിലുള്ള യേശുദാസിന്റെ കൂടെ പാടിയിട്ടുള്ള ഒരു ഗാനമാണ്.
ആ അതെ അതെ.
അതിന്റെ അനുഭവങ്ങളൊന്ന് പറയാമോ?
അതായത് അതിൻ്റെ ദാസാണ് എന്നാൽ പാട്ടെല്ലാം ഞാൻ ഓർക്കുന്നത്, കാരണം രണ്ടുപേരും കൂടി പാടുന്നതായതുകൊണ്ട് ആദ്യത്തെ അറിയാം, അത് വേണേൽ പാടാം. കള്ളനെ വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും, ആയിരവും കിട്ടും ഞങ്ങൾക്കയ്യായിരവും കിട്ടും, കൂട്ടിനായി ഊട്ടിക്ക് ഞാനും കൂടെ പോരട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ദാസാണ് പാടുന്നത്.
കള്ളനെ വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും, അയ്യായിരവും കിട്ടും നമ്മൾ കയ്യായിരവും കിട്ടും. കള്ളനെ വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും, അയ്യായിരവും കിട്ടും നമ്മൾ കയ്യായിരവും കിട്ടും.
പിന്നീട് പാടുന്നത് ആശാചക്രം എന്നുള്ളൊരു സിനിമയിലാണ് അല്ലേ?
ആശാകരം അത് ഞാനും ശ്രീലതയിട്ട്. കണ്ണേ കരളേ കണ്ണേ കരളെ കാത്തിരുന്നു കാലം പോയല്ലോ, കാലം പോയല്ലോ. കനിവ് കാട്ടി കൂട്ടുചേരാൻ കോപമാണെന്നോ, എന്മേൽ കോപമാണെന്നോ. കാമുകന്റെ പോക്കെറിഞ്ഞ പൊന്നേ പൈങ്കിളിയേ, എന്റെ പൊന്നേ പൈങ്കിളിയേ.
കണ്ണേ കരളെ കാത്തിരുന്നു കാലം പോയല്ലോ, കാലം പോയല്ലോ. കനിവ് കാട്ടി കൂട്ടുചേരാൻ കോപമാണെന്നോ, എന്മേൽ കോപമാണെന്നോ. കനിവ് കാട്ടി കൂട്ടുചേരാൻ കോപമാണെന്നോ, എന്മേൽ കോപമാണെന്നോ. കാമുകന്റെ പോക്കെറിഞ്ഞ പൊന്നേ പൈങ്കിളിയേ, എന്റെ പൊന്നേ പൈങ്കിളിയേ, നോക്കി നോക്കി എൻ മനസ്സിൽ വന്നു ചേർന്നല്ലോ. ആകാശ പൊയ്ക തന്നിൽ പൂനിലാവിൻ തോണിയേറി പുന്നാര കഥകളുമായി പാടിവരും റാണിയല്ലോ, പുന്നാര കഥകളുമായി പാടിവരും റാണിയല്ലോ.
ഇന്ന് അഭിനയം എനിക്ക് വലിയ പ്രാധാന്യമില്ല. സംഗീതത്തിന് തന്നെ ഇന്നും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നു. അത് എനിക്ക് ഇന്നും കച്ചേരി നടത്തുന്നുണ്ട് ഞാൻ. പിന്നെ അതുകൂടാണ്ട് 10-12 പിള്ളേരെ കർണാടക സംഗീതം അഭ്യസിപ്പിക്കുന്നു. പിന്നെ എനിക്കുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ എനിക്ക് മദ്യം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, പുകവലിയില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കച്ചേരി നടത്തുന്നു, ഒരു അസുഖമില്ല. എൻ്റെ ദിനചര്യ വളരെ കറക്റ്റാണ്. അതിലാണ് എൻ്റെ ഏറ്റവും ലൈഫിൽ ഉള്ള ഒരു സന്തോഷം. നയ്യ സംഗ തുഫാൻ ബനായ മിലൽ ഗ സാധു ജുഡായി ജാ ദേഖ് ലിയാ ഹർ ജായി ഓ ലുട്ട് ഗയി മേരെ പ്യാർ കി നഗരി अब तो नीरू बघाले, अब तो नीरू बघाले यू अब तो नीरू बहाले वो दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले. മഹിതമേ സ്നേഹാധീന സ്വഭാവം.
നിങ്ങൾ കേട്ടത് പ്രശസ്ത സംഗീത നാടക കലാകാരൻ യശശരീരനായ പാപ്പുക്കുട്ടി ഭാഗവതരുടെ കലാജീവിതത്തെക്കുറിച്ച് തയ്യാറാക്കിയ പ്രത്യേക പരിപാടി.
സ്നേഹമേ മധുരസാരം കഥന പരിഹാരം കഥന പരിഹാരം. जीवन देने वाले ओ दुनिया के रखवाले।
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.